തുടരെ വിജയ ചിത്രങ്ങൾ നൽകി കരിയറിലെ ഉയർന്ന കാലഘട്ടത്തിലൂടെയാണ് Mammootty കടന്നു പോകുന്നത്. വരാനിരിക്കുന്നതും അത്ര തന്നെ പ്രതീക്ഷയുള്ളതും. ഇത്രയേറെ താരമൂല്യത്തിൽ നിൽക്കുമ്പോഴും Mammootty അല്ല മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ Mohanlal ആണ് കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്. ഒരു സിനിമയ്ക്കായി എട്ട് കോടി മുതൽ പതിനേഴ് കോടി രൂപ വരെയാണ് പ്രതിഫലമായി Mohanlal വാങ്ങുന്നത്. അന്യഭാഷാ ചിത്രങ്ങൾക്ക് പതിനഞ്ച് മുതൽ പതിനേഴ് കോടി വരെയാണ് Mohanlal പ്രതിഫലമായി ചോദിക്കുന്നത്. നേര് എന്ന സിനിമയിൽ അഭിനയിക്കാനായി എട്ട് കോടി രൂപ പ്രതിഫലം നടന് ലഭിച്ചിട്ടുണ്ട്. Mammootty വിജയ ട്രാക്കിൽ തന്നെ തുടരുവാനാണ് മലയാളികൾ ആഗ്രഹിക്കുന്നത്. നടന്റെ ഒരു സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഉറപ്പുണ്ട്, നിരാശപ്പെടുത്തില്ല എന്നത്. ആ പ്രതീക്ഷ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോയും നിലനിർത്തും. മിഥുൻ മാനുവലിന്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രം ജൂൺ പതിമൂന്നിന് റിലീസ് ചെയ്യും. നാല് മുതൽ പത്ത് കോടി രൂപ വരെയാണ് Mammootty യുടെ പ്രതിഫലം. അന്യഭാഷാ ചിത്രങ്ങൾക്ക് ഇതിൽ കൂടുതൽ താരം ഈടാക്കാറുണ്ട്.